ഞാൻ പണ്ടാണ്ട് കളിച്ചിട്ടുണ്ട്. ഒരു ഞാൻ ഇവനെടുക്കാൻ വേണ്ടി കളിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതെവിടെ? രണ്ട് ഇവൻ എടുക്കാൻ വേണ്ടി ഞാൻ കളിച്ചിട്ടുണ്ട് അണ്ടർ സിയേജ്. അതല്ല എനിക്ക് ഓർമ്മയില്ലല്ലോ. എനിക്ക് കളിച്ചോ കളിച്ചോ ജസ്റ്റ് അണ്ടർ സിയേജ് ജസ്റ്റ് ഒന്ന് കളിച്ചു നോക്കണേ. മാസങ്ങൾക്ക് ശേഷം, ഇത് മാസമല്ല അതുക്കും മേലെ, അതിനേക്കാൾ സമയം അതിന് ശേഷമാണേ കളിക്കണം. അറിഞ്ഞൂടെ എന്തിലൊട്ടയാണെന്ന് നോക്കാം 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 നോക്കാമേ. അണ്ടർ സിയേജ് ഞാൻ കളിച്ച സമയത്തുള്ള തന്നെ മാറ്റം വന്നാന്തോ നോക്കടാ. വാടാ ഉണ്ണേ റൈസ്. ആ ഇത് സാധനം അത് തന്നെ, ഇത് അത് തന്നെടാ ചാറ്റേ, ഇത് അത് തന്നെ. ഈ ഇതെത്തി കടുക്കും കേട്ടാ. ഞാൻ കാര്യമായിട്ട് എടാ സ്കോപ്പൊക്കെ ഇവിടെ കിടക്കണം. അയ്യോ കുറച്ച് ഇത് മിക്കവാറും കനക്കും. ഇപ്പം കുറേ കുണ്ണാൾ വരും. രാത്രിയാവാൻ കാത്തിരിക്കുവാണ്, രാത്രിയാവാൻ കാത്തിരിക്കുവാണ്. അപ്പം കുറേ കുണ്ണ. അയ്യോ എന്തിന് എടാ ഇതൊക്കെ ഇത് ആ വെൻഡിങ് മെഷീന്. ഇതെന്തിലോട്ടാ? അയ്യോ സൂര്യൻ പോവല്ലേ സൂര്യ.
Can be summoned.
അയ്യോ ഇത് ബാനായിട്ടിത്
Placing they will automatically attack. Just don't put the outside of the
control സെൻ്ററാ. ഇത് എൻ്റെ ടീംമേറ്റൊക്കെ ആരാണ്? എനിക്കൊന്നും മനസ്സിൽ പോകണില്ല.
Can't stand.
എടാ FPP ആണ്, FPP ഒന്നും വേണ്ടേ. എടാ FPP ഒന്നും വേണ്ട. എടാ ഗണ്ണില്ലടാ സത്യമായിട്ട്.
Be careful.
എടാ ഓ ഡാർക്ക് നൈറ്റ്.
Bases will attract no end of dangerous creatures.
അയ്യോ ഇപ്പൊ കുറേ കുണ്ണാള് വരും.
If it is destroyed, to pieces by
എടാ gun തോടാ പന്ന. എടാ ഗണ്ണില്ല എനിക്ക്. എടാ എനിക്ക് എടാ യുവ എടാ പട്ടി പട്ടി
Your guns are loaded. Let's get this started.
കണ്ടാ വരണ കണ്ടാ.
The base is being attacked. Get those bastards away from it.
ഇവനൊന്നും ചാവൂലെന്ന് വെച്ചടിച്ച. എടാ അള്ളല്ലേ ഇവനൊക്കെ. ഇവിടെ പോണ ഉണ്ണേ, ഞാൻ ഇവിടെ ഊമ്പാ നിക്കണം മൈര. എടോ എടാ ഇതിൽ പട്ടി ആണ്ട്രാ സീൻ. പട്ടി നമ്മളെ ആക്രമിക്കോടാ. അയ്യോ ഈ പന്നാളോ ആക്രമിക്കും. അയ്യോ ഇതെന്തോന്ന്? എടാ എനിക്ക് ഗണ്ണ് താടാ. ഇതെന്ത് ലൊട്ടാ? അയ്യേ എടാ എനിക്ക് വെളി ഇറങ്ങത്തുണ്ടാ? ഇല്ല, വെളിയിറങ്ങിയാലും സീനാണെന്നാണ് തോന്നുന്നത്. വെളിയിറങ്ങി HP already പോവും. ഇവിടെ നിൽക്കാൻ പറ്റൂ. നിന്നെ മുകളിൽ കയറൂലല്ലോ. ഇല്ല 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 എടാ ഇത് പക്ഷെ ആ സാധനം പൊട്ടിക്കൂടാ. ആ സാധനം പൊട്ടല്ലേ എൻ്റെ ഇത്. ഓ എടാ ഗണ്ണാരെങ്കിലും താടാ. ഇത് എന്ത് എടാ നിങ്ങളൊക്കെ എന്റെ അകത്ത് ഗണ്ണ് എവിടെയാണ് എടുക്കണം ഒരു ഐഡിയ ഇല്ലല്ലോ. വെൻഡിങ് മെഷീനാ. ഗണ്ണെടുക്കാൻ ഓപ്ഷൻ കാണിക്കല്ലടാ അതിൻ്റെ അകത്ത്.
The base is being attacked. Get those bastards away from it.
ടൈമൊന്നും എടാ ഇത് എങ്ങനെയാണ് ഇത് മനസ്സിലാവണം. എടാ ഗണ്ണില്ല. കാരണം ഇവൻ്റെ കയ്യിൽ ഗണ്ണെ കൊണ്ട് ഇവൻ ആര് ഗണ്ണ് കൊടുത്താ?
Can't die here.
ചാവാതെ പിടിച്ചിക്കടാ. ആ സാധനം പൊട്ടിയാ പോയി ഏട്ടാ. ആ സാധനം പൊട്ടിയാ പോയേ. അതുമാതിരി ഇപ്പം പൊട്ടിക്കടാ. ഇത് എത്ര 3-4 നൈറ്റാണ്ടുണ്ട്. അവസാനമൊക്കെ ആകുമ്പോൾ കുറേ വലിയ ഗുണാൾ വരും കയറി. മനസ്സിലായില്ലേ? അത് സീനാക്കും സീനാക്കും ചേട്ടാ, സീനാക്കും. സീനാണ് എടാ. ഇത് സീനാണേ, ഇത് സീനാണേ. കാര്യമായിട്ടാണ് ഇവനൊക്കെ കണ്ട വന്നാള് ഗണ്ണ് വെച്ചിട്ട് ഓട്ടണം. അവരെ കയ്യിൽ ഗണ്ണാണ്ടേ ഇരിക്കണം. നിന്റെ
Not Doing. Base is smoking.
ഓ, അവനെ അറിയേ ഇരുന്ന എല്ലാ കുണ്ണാളും ചത്ത്.
The enemies will prepare, repair, repair. Finally, the transmission of
എടാ sunrise ആയി, പക്ഷെ എൻ്റെ ഗണ്ണില്ല.
Better collect more
എടാ ഞാൻ ബേക്കടിക്കും കേട്ടോ, നീ ഗണ്ണില്ല ഞാൻ പിന്നെ എന്തിനാ ഇങ്ങനെ കളിക്കും ഞാൻ?
so we can prepare. I've sent the salvage gadget from several scattered vehicles your way.
എൻ്റെ ദൈവടേ. എടാ 3000 രൂപ ഒരു ഗണ്ണിനെ. എടാ ഇവൻ, എടാ തന്തയില്ലാത്തവൻ, എൻ്റെ കയ്യിരിക്കണ ഗണ്ണിന് ഞാൻ 3000 രൂപയെ.
Rare commodity.
ആ ഇതെന്തൊരു സാധനം?
Exercise caution. The ether storm
ഏ തീർന്നാ? ഉയ്യോ.
because, of course they do.
എടാ ഇവനൊക്കെ എന്താണിത്? എടാ എനിക്ക് മനസ്സിലാവണില്ല ഏട്ടാ, എനിക്ക് മനസ്സിലാവണില്ലേ, എനിക്കിത് മനസ്സിലാവണില്ല ഏട്ടാ. ശരി, ഇത് എൻ്റെ തെറ്റല്ല, ഇതിൽ നമ്മ ഗണ്ണില്ല. ഈ ഒരു എന്തിനാണ് സാധനം ഇത്? ഈ സാധനം വെച്ച് അടിച്ചാൽ ഇവനൊക്കെ പതിനായിരക്കണക്കിന് വരും, നമ്മൾ എന്ത് ചെയ്യും? ഇത് തെറ്റാണ് ശരി, ഇതെനിക്ക് മനസ്സിൽ പോലും ആവണില്ല ഇതൊന്നും. ഇതെനിക്ക് എടാ നിൽക്കുക, വീട്ടിൻ്റെ വെളി ഇവിടെ കൊണ്ടാ കണ്ണിനി. എടാ ഇവിടെ വെളിയിലുണ്ടാ കണ്ണ്. എന്ത് ഈ രാത്രി ആവണതിന് മുന്നേ നമ്മൾ പോയി ഗണ്ണെടുക്കണം, മനസ്സിലായില്ലേ? ഷോ ഞാൻ ഇതൊന്നും പണ്ടാണ്ട കളിച്ചാണ്, ഞാൻ എന്ത് മണ്ടായി. അതാണ് ഗണ്ണ് നമുക്ക് ഇവിടെ നിന്നാണ് കിട്ടണ, വെളിയിൽ വീട്ടിലാണ്ട് കിടപ്പുണ്ട്. എന്താണെന്ന് ചുമ്മാ അല്ല പന്നാള്. അതിനെ രാത്രി തന്നെ കയറണം വീട്ടിൽ. ഇവിടെ HP ഇല്ലേ എനിക്ക്? എൻ്റെ HP പോടാ ചേട്ടാ, എൻ്റെ HP പോയേട്ടാ. HP ഇല്ലേ എനിക്ക്? HP ഇല്ലേ?
We are almost there. If the etheric energy is recharged, it should be able to provide enough energy to help us deal with the portal.
അതെന്തൊരു സാധനം? ഇതിൽ ഊമ്പാൻ പോണപ്പോഴെന്ന് വെച്ചാൽ ആമോസ് പുണ്ടച്ചി മോൻ തീരും. അപ്പം ഊമ്പി കേട്ടാ സീരിയസ്ലി ചേട്ടാ. അപ്പം വലിച്ച് ഗണ്ണല്ല ഈ ഉണ്ണാളി മക്കൾ എടുത്തോണ്ട് പോടാ.
Don't let poor punctuality.
ഇതെങ്കിലും എടുക്കട്ട്. ആ ഉണ്ണാളെ, ആ ഉണ്ണാളെ പോടാ ഉണ്ണാളെ. നൈറ്റ് ആവാറേട്ടാ ഊമ്പാനായിട്ട്.
You seem like an honest
വീട്ടിൽ കയറണം, അവിടെ വീട്ടിലെല്ലാം സാധനത്തിലോട്ട് അങ്ങോട്ട് പോകണം.
Enjoy.
ഇപ്പം എല്ലാം കൂടെ അങ്ങോട്ട് കുതിച്ചാടിക്കൊണ്ട് വരോടാ ഈ സോമ്പി വൃത്തികെട്ടവന്മാര്. അച്ഛനില്ലാത്തവന്മാർ ഇപ്പോൾ വരും കേട്ടാ. അയ്യോ ഇതെന്തൊരു സാധനം? ടെലിപ്പോർട്ടാ ട്രാൻസ്പോർട്ടാ? ഏത് ട്രാൻസ്പോർട്ട്? എന്തൊരു സാധനം? ഇതെവിടാ? എടാ മൊത്തം ഇരുട്ടും കൂടി ഉണ്ണാൾ വന്ന എങ്ങനെ കാണും?
In addition, I've sent you my latest turret.
ഇപ്പം വരും കേട്ടാ, ഇപ്പം വരുവേ. നേരെ നേരെ വന്നോളൂ ലൊട്ടകള്.
Upgrading the original turret should help it endure more of those creatures.
ഇവിടെ
Do not be stingy with bullets either. Let them rain down.
1.5 minute അല്ലേ, 1 മിനിറ്റ് 50 സെക്കൻഡ് പിടിച്ചിരിക്കണമല്ലേ? ഓക്കെ, അങ്ങനെയാണ് അങ്ങനെയാണ്. എടാ പോടാ ഉണ്ണാളെ. എടാ നിക്ക് ബട്ടൺ ഉണ്ടല്ല, ഈ പന്ന ബട്ടൺ ഇത്തിരി.
ഓ എന്നെ അള്ളാൻ വേണ്ടി വന്നതാണല്ലേ മരത്തിൻ്റെ അങ്ങാട്ട്. ഓ ഒന്ന് കേറിക്കോ അള്ളാൻ വേണ്ടിയിട്ട്. മാറി ഇന്ന് ഒന്ന് കഷ്ട ഹെച്ചുകൂടി നോക്കാൻ പോയാലും സോമ്പിയാണല്ലേ തന്തയില്ലാത്തവനെ, അച്ഛനില്ലാത്ത പന്ന നായിൻ്റെ മോൻ. ഇവിടെ ആമോസ് പുണ്ട കണ്ടാ വരണ വരക്കം കണ്ടാ ഇവിടെ നിന്ന് നിൽക്കൂല വരക്കം.
Now that was a fight. When the sun's down, every minute it comes up, will you? <laughs> Friggin' coward.
എൻ്റെ ആമോസ് തീർന്ന് ഞാൻ വലിക്കാനാണ് കേട്ടാ ഇത്.
This is not that complicated. Just look at the vortex.
ശരി, ഇതെന്നും ചെയ്യത്തില്ല കേട്ടോ. ഇവനൊക്കെ ഇപ്പോൾ പടപടാന്ന് വരും കേട്ടാ.
Abrasion
ഇവനൊന്നും ഒരു മര്യാദ ഇല്ലാത്ത പട്ടീര ഉണ്ണാളാണ് ഇവനൊക്കെ.
these monsters are then attracted by the energy, like raccoons drawn to the dumpster. But things are infinitely more fun to blow up.
ഇത് ഊമ്പി കേട്ടാ, ഈ മാച്ച് ഊമ്പിയേ. എടാ ഇത് സംഭവം പോലും എനിക്ക് മനസ്സിലായില്ല, കത്തിയ പോലും ഇല്ലായിരുന്നു കേട്ടാ ആദ്യം. അപ്പം അങ്ങനെ ഉള്ളപ്പോൾ ഞാൻ എങ്ങനെ അവന്മാരെ ഡിഫീറ്റ് ചെയ്യാൻ? തോറ്റടാ, പുണ്ണാൾ വന്ന് അടിച്ചെടുത്തോണ്ട് ഈ ടീമേറ്റ് പന്ന. എടാ മയിലുകൾ ഊമ്പാനായിട്ട് കുറേ പുണ്ടച്ചി മക്കളെയാണ് എൻ്റെ ടീമിൽ കിട്ടണം. ഞാൻ എന്താക്കാൻ എടാ, ഞാൻ എന്ത് ചെയ്യാൻടാ? എടാ എനിക്ക് കളി പോലും മനസ്സിലായില്ല, എനിക്കിത് എന്താണെന്ന് പോലും മനസ്സിലായില്ല. എടാ കാര്യമായിട്ടുണ്ടെങ്കിൽ ഒട്ടും കത്തിയില്ല സാധനം. ഇത് Aether storm destroyed your supply at least your madam. പോടാ പുണ്ണേ. എടാ ട്രൈ ചെയ്യാം, നെക്സ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമേ. എടാ ഇത് എൻ്റെ കണ്ണ് പോലും എനിക്ക് തരൂല, ഞാൻ പിന്നെ എങ്ങനെയാണ്ടാ ഫൈറ്റ് ചെയ്യണം? ഇത് എന്തിലൊട്ടേടാ, ഇതെന്തൊരു സാധനം, ഇതെന്തൊരു സാധനം, ഇതൊക്കെ എന്തിലോ ഇതൊക്കെ. എടാ ഇവൻ മെയിൻ സോമ്പിയാണോ കേട്ടാ, ഹെവി ഗണ്ണർ. ഈ പുണ്ടച്ചി മോനെയൊക്കെ ആദ്യം അടിച്ചിടണം കേട്ടാ. ഇവൻ അവസാനം പറഞ്ഞവനായിരിക്കും കേട്ടാ, അവസാനം പറഞ്ഞവനായിരിക്കും ഉറപ്പാണ്. എടാ ഇറങ്ങാടാ, ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. നേരത്തെ കസ്റ്റം ഹഡ് ഓൾറെഡി പോയിരിക്കണം കേട്ടോ, അത് നിങ്ങൾ മനസ്സിലാക്കണോ. കസ്റ്റം ഹഡ് എന്ന് പറഞ്ഞ സാധനം നശിച്ചിരിക്കണം എൻ്റെ സെറ്റാക്കാണ്ട്. നല്ല ബാസ്ക്കറ്റ് ബോളാൻ എറിഞ്ഞുകൊണ്ട് നിൽക്കണേ നല്ല കേട്ടാ. TPP ഓടടാ ലൊട്ടേ, സമയമില്ലടാ.
Listen, this place has gone to hell.
വരുവോടാ അവന്മാർ, വരുവോടാ അവന്മാർ.
It's getting worse fast. Top stepping up to repair our teleportation device.
അത് തന്നെ ഓട് ഓട് ഓട്. എടാ നമ്മൾ എങ്ങോട്ടാണെങ്കിലും പോവാൻ കേട്ടോ, നമ്മളെ ടെലിപ്പോർട്ടാക്കി കൊണ്ട് വരും.
Just find them, provide some support.
ആ അതാണ് നേരത്തെ ടെലിപ്പോർട്ടെന്ന് കാണിച്ചേട്ടാ. ആ ആ ആ
The good news in all this is that there are still some supplies scattered around this dump.
എടാ ഇവിടെ വീട്ടിൽ
Get yourself armed and maybe
Amos കൂടുതൽ ഒപ്പിക്കണം കേട്ടാ. ആമോസ് ഒരു 10-10,000 ആമോസെങ്കിലും വേണ്ടി വരും. കാരണം ഇവനൊക്കെ പടപടപടപടാന്ന് വന്നുകൊണ്ടിരിക്കും. ആമോസ് ഇല്ലെങ്കിൽ വലിച്ചെന്ന് തന്നെ ഊഹിച്ചാൽ മതി ചേട്ടാ.
well,
ആമോസാണ് പ്രധാനം കേട്ടോ. ഗണ്ണും ഏത് ഗണ്ണായാലും കുഴപ്പമില്ല, ആമോസ് അൺലിമിറ്റഡ് ആമോസ് ഇല്ലല്ലോ ഇതിൻ്റെ അകത്ത് പോയി. 600 150 ആമോസാ ഒരു ഗണ്ണും കൊള്ളാം. ഇവിടെ വേറെ വീടൊന്നും ഇല്ലടാ. ഇത് എന്താടാ നിങ്ങൾ തന്നെ?
As a doctor, I'm afraid it is my duty to bring balance. By passing through the rift, your work and my fate will be easy.
ആത്തി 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 ആത്തി.
Keep my energy past
എടാ പോടാ, എടാ ചാറ കുണ സമയമില്ല. മറ്റേ കുണ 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 എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പൂമ്പ നിന്നോളും മുടച്ചുമായി ചാടി ഓടുമല്ലാതെ പിന്നെ അവിടെ കുണ്ണ കുണ്ണേ.
Allow you objects out space. Our company purify
എടാ 58 സെക്കൻഡടാ. ആമോസ് ഏത് ആമോസാണല്ലോ എടുക്കാം. ഗണ്ണല്ല, ആമോസാണ് മുഖ്യം. 360 400 ആമോ വരെ കൊള്ളു. അങ്ങനെ കൊണ്ടാ എടാ, അങ്ങനെയും കൂടെ നിയമത്തിന് വെച്ച ഊമ്പും കേട്ടോ. BR അങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പോൾ 41 സെക്കൻഡ് ഇത് ഈ വീട്ടിൽ കയറാൻ അങ്ങ് വരെ ഓടാൻ പറ്റുമെന്തോ. ആത്തി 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 ആത്തി. യോ ടെലിപ്പോർട്ടായി. ആ എന്തിനാ സാധനം കിട്ടിയടാ.
When the turrets can be summoned, they are placed path automatically attack.
എടാ ഇത് ഇവന്മാരെ പിടിച്ചെടുത്താൽ ഇത് മതിയാവൂ. നോക്കട്ടെ, 440 ആമോ. എടാ രണ്ട് കണ്ണെടുക്കണമായിരുന്നു കേട്ടോ. ഇതാകുമ്പോൾ ഒരു കണ്ണിൽ ആമോ തീർന്നാലും മറ്റേ തീരും കേട്ടോ. അത് ഓ മണ്ടക്കുണ്ണത്തരം.
Storm.
എടി ഇവനൊക്കെ എന്തൊക്കെ വാങ്ങിച്ചെടുത്തോണ്ട് കേട്ടോ. വെൻഡിങ് മെഷീനിൽ നിന്ന് കണ്ട സാധനങ്ങൾ വാങ്ങിച്ചോണ്ട്. ആ ആമോ വാങ്ങാം കേട്ടോ.
Bases will attract millions of dangerous creatures.
എനിക്ക് ആമോ വാങ്ങാം.
If it is destroyed, they'll be torn to pieces by the storm in seconds.
oh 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 ഇപ്പം ആമോ ഇപ്പം ഒന്നും എടുക്കണ്ട. എടാ
Bastards are here, guns are loaded. Let's get
എടാ നമ്മൾ കൊല്ലം അനുസരിച്ച് ഇവിടെ സാധനം കൂടിക്കൊണ്ടിരിക്കും കണ്ടാ.
Reload, cover.
എടാ പോടാ ചാവടാ നായിൻ്റെ മക്കളെ.
It's being attacked. Get those bastards away from it.
കുറെ കുണ്ണാള് വേറൊരു പണിയില്ലാതെ ഊമ്പാൻ വന്നോളൂ. ഓ എൻ്റെ അടുത്ത് ഇവിടെ നിന്നും വേറെ പണിയില്ലേ എന്നാണ് കുണ്ണാള്. ആ സാധനം കൊള്ളാം.
Hang on, kid. You can't die here.
Teammate need ഹെൽപ്പാ.
This buffoon would be useless.
ഇപ്പം തന്നെ വരണോടാ നിനക്ക് help തരാൻ.
I did everything myself.
ഇവിടെ ഡിഫീറ്റ് അടിച്ചുകൊണ്ടിരിക്കണം. ആമോസില്ല ഊമ്പാനായിട്ട്. ആ അടിപൊളി അടി സക്കേ, എല്ലാം തീർന്ന് ഓടാ, അതേ നടക്കും ഇനി.
Hang on, kid. Can't die here. I knew this buffoon would be useless. I do everything myself.
ടൈമൊന്ന് പോയിരുന്നേ. ഓ എല്ലാ കുണ്ണാളും ചത്ത്.
Finally, the transmission device is almost repaired. Better let both of you be back here before nightfall so we can prepare. I sent the salvage we've gathered from several special
എടാ ഇനിയാണ് ചേട്ടാ ഊമ്പാൻ പോണ ഫസ്റ്റ് ഡേ ആണ്. ഇനിയാണ് എല്ലാണും പടകണക്കിന് വരാൻ പോണ, ഇനിയാണ് വരാൻ പോണ.
rare commodity.
എടാ ഏവനൊക്കെ കുണ്ണാൾ
And should you happen to use them, exercise caution.
ആമോസൊന്നും ഒട്ടും തികയാൻ പോണില്ല.
The will paralyze the motives at nightfall.
ഇത് ഇങ്ങനെയാണ്.
Because, of course they
എടാ ഇവിടെയൊന്നും വീട്ടിൽ ഒന്നും ഇല്ലടാ ചാറ്റേ, ഞാൻ കാര്യം പറയില്ല, ഇവിടെ ഒന്നും ഇല്ല. എനിക്ക് എടുക്കാൻ വല്ലതും ഉണ്ടെങ്കിലേ പറ്റൂ. കാരണം ഇവിടെ നിന്ന് ഒന്നും ഇല്ലടാ, ചുമ്മാ തുറന്നിട്ടേക്കണം അവനൊക്കെ. ഇവനൊക്കെ തോപ്പിക്കാൻ നോക്കണ്ടോ മയിലുകൾ. കൺട്രോൾ സെന്ററോട് ടെലിപ്പോർട്ട് അടിക്കുന്നുണ്ടോ? ഇല്ലല്ലേ. അവിടെ നോക്കാം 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 ശരി നോക്കാം നോക്കാം. ഞാൻ പറഞ്ഞേക്ക് ഈ പോയി ഭയങ്കര പാടായിരിക്കും അനക്കം മിക്കവാറും. ഇനി ആമോസ് കിട്ടി, ഒരു 20 ആമോ കിട്ടി. അത് 3000ആണ്, ഇതും 3000ആണ്. ആ ചാറ്റേ കുണ്ണ മണ്ടത്തരം കേട്ടാ.
are almost there. Let the station
കുണ്ണ എടാ എന്തിൻ്റെ എടാ ഇതിപ്പം തീരും ഈ സാധനം.
energy to help us reopen the portal.
എനിക്ക് എന്തിൻ്റെ കേടാണ് ഉള്ള സാധനം കൂടെ കൊണ്ട് കളഞ്ഞണേ.
As for you, I'm afraid if you don't make it back on time, we won't wait for you.
കണ്ടാ ആമോ ഇല്ല,
Don't let poor punctuality be your downfall.
ആമോ ഇല്ല. ചേട്ടാ സീരിയസ് ആയിട്ട് പറഞ്ഞു ഊമ്പി കേട്ടാ. ഊമ്പി എന്ന് വെച്ചാൽ ഊമ്പി. എൻ്റെ ഗണ്ണിൽ ആമോ ഇല്ല. ആ കൂടി ഉണ്ടായിരുന്ന ആ സാധനം എന്തൊരു നക്ഷത്രമോ അതും കൊണ്ട് കളഞ്ഞ് വേസ്റ്റ് ആക്കിയത്. അവിടെ ഇതൊക്കെ എന്തിന് ആർമർക്ക് ഇപ്പറ്റ ഇതെന്തൊരു സാധനം? രണ്ട് നേട് കിട്ടി, അത് വെച്ച് എന്താക്കാൻ?
You seem like an honest, minded sort of person, so do enjoy. Today, I will provide you with more delicious
ഇപ്പം ടെലിപ്പോർട്ടാവും. സൂര്യൻ അസ്തമിക്കുക, ഇതെന്തിന് പോകാൻ പോണു, രാത്രിക്ക് വരാൻ പോണെന്ന് തോന്നുന്നു. തീർന്നടാ തീർന്നേട്ടാ. ആമോ ഇല്ലേ? എടാ ഇത് എനിക്കൊന്നും ചെയ്യത്തില്ല കേട്ടോ, ആമോ ഇല്ല. ഇത് പണ്ട് ഞാൻ കളിച്ചിട്ടുള്ള ഇത് ഒടുക്കത്തെ പാടാണ്. അന്ന് എത്ര സമയം ശ്രമിച്ചിട്ടാണ് കണ്ട ആമോ ഇല്ല. എന്നെ പറയല്ലേ മറ്റേ ഒരു ഇത് പറയല്ലേ, എന്നെ പറയല്ലേ.
I will complete turret
ആമോയും പറ ഇതിൻ്റെ അകത്തൊന്നും മനസ്സിലാവണ്ട. ഇത് എങ്ങനെ വേറെ ഹൗസാ?
Upgrading the original turret should help it endure more of the radiation.
ഡെപ്പോസിറ്റാ, Deposit.
Do not be stingy with bullet sizes. Let them rain down like hellfire.
രണ്ട് നേടെങ്കിലും അതെങ്കിലും ആവട്ടെ.
The base is being attacked. Get those bastards away from it.
ഇതെന്തെങ്കിലും വാങ്ങിക്ക. ആ എടാ ആമോസ് 550 എടാ, നല്ല ആമോ കിട്ടിയടാ. എടാ പട്ടിപ്പുണ്ണേ.
Now that was a fight. Try to dogpile us when the sun's down and run scared the minute it comes up, will you? <laughs> Friggin' cowards. This is not that complicated. Just look at the vortex. The etheric energy rages at night. Transmission cracks open when these monsters are then attracted by the energy.
എടാ ഇത്
Like raccoons drawn to the dumpster.
ഇവനൊക്കെ ഇതെന്താണ് ചാറ്റ് ചെയ്ത്?
But these are infinitely more fun to blow up.
എടാ ഇവനൊന്നും ചാവൂല എടാ, സീരിയസ്ലി ചേട്ടൻ ചാവൂലേ.
The base is being attacked. Get those bastards away from it.
എടാ സോമ്പി അച്ഛനില്ലാതെ ഉണ്ടായ കുണ്ണേ. എടാ ആമോയി വാങ്ങിക്കാൻ പറ്റൂലേ ഊമ്പാനെ. ആ മാറിക്കടാ. അയ്യോ അള്ളാണ്, ഞാൻ പെട്ട്.
The ether energy transmission device is normal. The time-space
6 second day ഇപ്പം ആവും. എടാ ഇത് എങ്ങനെ സർവൈവ് എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ എടാ, സത്യം പറയില്ലത് എനിക്ക് അറിഞ്ഞൂടത്.
base when we are ready to go home.
അടുത്ത ദിവസമൊക്കെ ആകുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ തന്തേടെ തന്തയാണ് വരാൻ പോണേ. ഒരു ഐഡിയ ഇല്ല കേട്ടോ, എങ്ങനെ സർവൈവ് ആവുമെന്തോ എനിക്ക് അറിഞ്ഞൂടെ. എന്തിന് ഇതൊക്കെ ഏതിലോട്ടാ മാറിപ്പോടാ കുണ്ണെ, രാവിലെ കണ്ടൂടെ പോയി ചാവട മയില് ഊമ്പാനായിട്ട്.
What the hell, Doc? Place.
എടാ കേട്ട് കേട്ട്
Do you think I don't know that damn thing?
എടാ ഓട്ടിറ ഇവ അതിൻ്റെ അപ്പുറം.
The energy strong, sucking us in place like candy. We need to harness more of that energy ourselves and break through this barrier.
എടാ ഏതെങ്കിലും ലൂട്ടുള്ള എവിടെയെങ്കിലും പോകാൻ കേട്ടാ.
Ah, I see broken clock kicks off.
ഒന്നാമത് സംഭവം അണ്ടർ സീജ് പണ്ട് കളിച്ചാണ്, ഇപ്പം എനിക്ക് ഓർമ്മ പോലും കിട്ടാൻ എന്തിനാണ് ഐഡിയ എന്ന് പോലും ഇല്ല. അതിനിടയിൽ കൂടെ എടാ ഇവ ഇട്ടേണ ബണ്ടിലാണ് ഞാൻ പറഞ്ഞത്, അനിമേരെ ബണ്ടിലുണ്ടല്ലോ ബ്ലാക്ക് ബണ്ടിൽ, ഇതെനിക്ക് എടുക്കാൻ പറ്റിയില്ല ആ സമയത്ത്, ഞാൻ കളിച്ചൊന്നുമില്ല. പിന്നെ ഇത് അത്യാവശ്യം കൊള്ളാം, നല്ല ബണ്ടിലാണ്. എടാ ഈ ലൂട്ടും പറിയൊക്കെ ഉള്ള എവിടെയെങ്കിലും. എടാ ഇപ്പൊ വെള്ളത്തിൽ പോവല്ലേ, സമയമില്ല വെള്ളത്തിൽ നീന്തി കളിച്ചോണ്ടിരിക്കാൻ. ചാവുമല്ലാണോ ഇപ്പം?
Ah, I almost forgot. There is also a large warehouse where you can share supplies with your teammates.
ഇത് ഏത് കണ്ണ്?
In my homeland, unity is Are virtue, so be generous. Leave extra materials in public warehouse for your teammates to use.
സമയമില്ലടാ. ഓ same തന്നെ അല്ലേ? ഷോർട്ട് ഗണ്ണാണല്ലേ? ഓ ആ ഷോർട്ട് ഗൺ അല്ല തന്നെ, പവറുള്ള ഷോർട്ട് ഗണ്ണാണെന്നാണ് തോന്നുന്നത് കേട്ടോ. നേട് കുറേ 10 15 20 40 നേടെങ്കിലും കയ്യിലുണ്ടായിരുന്നേ.
So I suggest your new equipment.
എറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നേട്.
The teleportation the etheric energy attract
ഓ എടാ ആമോസ്, സത്യം പറയല്ലേ കാര്യമായിട്ട് പറയണ ആമോസ് ഇല്ലേ? ഇത്രയൊക്കെ വെച്ച് എങ്ങനെ സർവൈവ് ചെയ്ത് നിൽക്കുവെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. വർണ്ണവന്മാരെന്ന് വെച്ചാൽ വലിയ കുണ്ണാളാണ്, വലിയ കുണ്ണാളാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? ഇവിടെ ഈ വെൻഡിങ് മെഷീനിലൊരു സാധനമൊക്കെ വാങ്ങിക്കാൻ പറ്റുമായിരുന്നല്ലേ? എടാ ഈ പന്ന സാധനങ്ങൾക്ക് എൻ്റെ പൈസ മൊത്തം ഇതൊക്കെയാണ് പോണത്. ഇതൊക്കെ എന്തരാണ്? ആവശ്യമുള്ള ഒന്നിനും എൻ്റെ പൈസ പോണില്ല. ഇതൊക്കെ എന്തരാ വേട്ട
7, 8, 9.
ക്യുക്കറി വേന്തൊരു സാധനം.
There are even more cracks for the monsters to teleport through now. Ready, soldier.
electric chair കൊടുത്തു. എടാ വീണ്ടും പോയടാ, ഇത് പോയടാ. ഈ സാധനമൊക്കെ എനിക്ക് വാങ്ങിക്കാൻ പറ്റൂലടാ, ഇതൊന്നും എനിക്ക് വാങ്ങിച്ചു വയ്ക്കാൻ പറ്റൂല ഇതൊക്കെ. ആ വരണ. ഓ ഇതാണ് പെരിയ പൂളയാടി കണ്ടാ. നേരത്തെ ഒരു
Base is being attacked. Get those bastards away from it.
Short gun പവറുണ്ട് കേട്ടാ. മോസ് കളയാനില്ല.
Changing mag, cover.
എനിക്ക് ഷോർട്ട് ഗൺ നേരത്തെ കിട്ടിയിരുന്നേ.
The base is being attacked. Get those bastards away from it.
ആ ഉണ്ണാളെ. എടാ ഈ മയിലിനെ അടിക്കണം കേട്ടാ. അവിടെ മുമ്പാനായിട്ട് തലയ്ക്ക് പോയി കൊടുക്കാം.
What are you doing? The base is smoking. Clear the enemies or prepare.
എടോ അവനെ ഹെഡ് ഷോട്ട് അടിക്കണം. അയ്യോ ഇതിപ്പോ പൊട്ടും.
You're distracting me from my work. Time on space completed.
എടാ ഇവനാര്?
Coordinate positioning completed. Transmission path normal. Countdown to teleport start. 3, 2, 1.
എടാ മിക്കവാറും അടുത്തിത് പൊട്ടും കേട്ടോ. അടുത്തതിന് എന്തായാലും ഇത് പൊട്ടുക, അതെനിക്ക് ഉറപ്പാണ്.
Base is being attacked. Get those bastards away from it.
ഓ എന്ത് സംഭവിച്ചാ? എന്ത് സംഭവിച്ചാ? Look, a new portal opened man, we are going home. ജയിച്ചാ? ബ്രോ എടാ അത്രേ ഉള്ളു. പിന്നെ അല്ല ജയിച്ചടാ ഉണ്ണേ. അവൻ്റെ എടാ ഇതെന്തൊരു സാധനം? ഈ സാധനം ഒന്നും ഇല്ലാന്ന് ജയിച്ചേട്ടാ. ജയിച്ച് മനസ്സിലായില്ലേ? ജയിച്ചടാ. ഓ ഇത് അന്ന് എന്ത് മെനക്കെട്ടെന്നാ. ജയിച്ചടാ ഉണ്ണേ. അല്ല പിന്നെ അവൻ്റെ പറി. നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റിൻ്റെ ഉണ്ണ വാടാ ഉണ്ണേ. 51 മിനിറ്റ് ആടാ സ്ട്രീം തുടങ്ങിയിട്ട്. 51 മിനിറ്റ്. എടാ ആട് ഫ്രണ്ടിൻ്റെ അണ്ടി പോടാ ഉണ്ണേ. ആട് ഫ്രണ്ടെന്ന്.